നമസ്കാരം. തിരുവനന്തപുരം പാപ്പനംകോടിലെ തീപിടുത്തത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൊലപാതകമെന്ന സൂചനയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. മരിച്ചത് ദമ്പതികളാണെന്നാണ് വിവരം. ന്യൂ ഇന്ത്യ insurance ഓഫീസിലെ ജീവനക്കാരിയായ വൈഷ്ണവിയും ഭർത്താവ് ബിനുവുമാണ് മരിച്ചതെന്നാണ് വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. മൃതദേഹം ബിനുവിൻ്റേതാണെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധിക്കും. ബിനുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. വൈഷ്ണവിയെ കൊന്ന് ബിനു ജീവനൊടുക്കി എന്ന സംശയമാണ് നിലവിൽ പോലീസിനുള്ളത്. ഇക്കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. മരിച്ച വൈഷ്ണവി നാല് വർഷമായി വിവാഹബന്ധം വേർപെടുത്തി പാപ്പനംകോട് ദിക്ക് ബലിക്കളത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുകയാണ്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാൽ ഷോർട്ട് സർക്യൂട്ട് അല്ല അപകട കാരണമെന്ന് കെ എസ് ഇ ബി സ്ഥിരീകരിച്ചു. ഇതോടെയായിരുന്നു കൊലപാതക സാധ്യതയെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചത്. വൈഷ്ണവി വർഷങ്ങളായി പാപ്പനംകോട്ടെ insurance ഏജൻസി ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ആറുമാസമായി ഇവർ തോന്നക്കൽ ലേനിലെ വാടക വീട്ടിലാണ് താമസം. രണ്ട് കുട്ടികളും അമ്മയും സഹോദരനും ഇവർക്കൊപ്പമുണ്ട്. നേരത്തെ പാപ്പനംകോട് മേഖലയിലെ വിവിധ ഇടങ്ങളിലായിരുന്നു ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. വൈഷ്ണവി കുടുംബവും തലശ്ശേരി സ്വദേശികളാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇവർ തിരുവനന്തപുരത്തെത്തിയതാണ്. തുടർന്ന് മൊട്ടമൂട് സ്വദേശിയുമായി വൈഷ്ണവിയുടെ വിവാഹം കഴിഞ്ഞു. എന്നാൽ ഇവർ വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും ബന്ധുക്കളിൽ നിന്നും വിവരം ലഭിച്ചു. ഇരുവരും തമ്മിൽ ഇടയ്ക്കിടെ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സബ് കളക്ടർ അശ്വതി ശ്രീനിവാസനെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. രാവിലെ സ്ഥാപനത്തിനുള്ളിൽ ഒരാളെത്തി ബഹളം വെച്ചിരുന്നതായി സമീപവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മന്ത്രിമാരായ K Rajan, G R Anil, V Sivankutty, ജില്ലാ collector Anukumari, city police commissioner Sparjan Kumar തുടങ്ങിയവർ അപകട സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. സംഭവം സബ് കളക്ടർ അന്വേഷിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ഒരു ദിവസത്തിൽ സബ് കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കും. മൃതദേഹങ്ങൾ പൂർണ്ണമായി കത്തിക്കരിഞ്ഞ നിലയിലാണ്. പുക ഉയരുന്നതായിരുന്നു നാട്ടുകാർ ആദ്യം കണ്ടത്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. രണ്ടുപേർ മാത്രമായിരുന്നു സംഭവ സമയം അതിലുണ്ടായിരുന്നത്. സ്ഥാപനം പൂർണ്ണമായി കത്തി നശിച്ചു. സമീപത്തെ കടകളിലേക്ക് തീ പടരാത്തത് നാശനഷ്ടങ്ങളുടെ തീവ്രത കുറച്ചു. ഓഫീസിലേക്ക് പോകാൻ ചെറിയ കോണിപ്പടി മാത്രമാണുള്ളത്. ഓഫീസിലെ എ സിയും പൊട്ടിത്തെറിച്ചിരുന്നു. ജീവനക്കാരിയായ വൈഷ്ണവിയാണ് മരിച്ച ഒരാളെന്നും സ്ഥാപനത്തിൽ insurance അടക്കാനെത്തിയ ആളാണ് മരിച്ച രണ്ടാമത്തെ ആളെന്നുമായിരുന്നു ആദ്യം സംശയം ഉയർന്നിരുന്നത്. രണ്ടാമത്തെ ആളെ തിരിച്ചറിയാൻ കഴിയാതെ വന്നതോടെയായിരുന്നു വൈഷ്ണവിയുടെ കുടുംബ പ്രശ്നങ്ങളും പോലീസിന്റെ ശ്രദ്ധയിലേക്ക് എത്തിയത്. insurance കമ്പനിയുടെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു വൈഷ്ണവി. സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പെട്ടെന്ന് പൊട്ടിത്തെറി ഉണ്ടാവുകയായിരുന്നെന്നും പിന്നാലെ തീ പടർന്നതാണ് കാണുന്നതെന്നും ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. രണ്ടാമതെത്തിയാൾ ഓഫീസിലെത്തിയതിനു ശേഷം ഉച്ചത്തിൽ വഴക്ക് കേട്ടുവെന്നും കെട്ടിടത്തിന് സമീപത്ത് നിന്നിരുന്ന ഒരാൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. ഓഫീസ് പ്രവർത്തിക്കുന്ന മുറിക്കുള്ളിൽ നിന്ന് പെട്ടെന്ന് തീ ആളിപ്പടർന്നു. അതിവേഗം തീ പടർന്നു. പിന്നാലെ നാട്ടുകാർ ഇടപെട്ട് തീ അണയ്ക്കാൻ ശ്രമിച്ചു. ശേഷം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ പൂർണ്ണമായി അണയ്ക്കായിരുന്നു. ഈ സമയത്താണ് കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടുപേരെയും ഓഫീസിൽ നിന്ന് കണ്ടെത്തിയത്. പിന്നാലെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ആദ്യം ഗ്ലാസ് ആയിരുന്നു പൊട്ടിത്തെറിച്ചത്. ഇതിനുശേഷം പുകയും തീയും പുറത്തു വന്നു. അപ്പോഴും ആരും പുറത്തേക്ക് വന്നിരുന്നില്ല. നാട്ടുകാർ പിന്നാലെ തീ അണയ്ക്കാൻ ഓടിക്കൂടി. വൈഷ്ണവി മാത്രമായിരുന്നു ഈ ഓഫീസിൽ ജോലി ചെയ്തിരുന്നത്. പതിനഞ്ച് വർഷത്തോളമായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്.